കൊൽക്കത്ത ഐപാക്ക് E D റെയ്ഡുമായി ബന്ധപ്പെട്ട ഹർജിയിൽ മമതാ സർക്കാരിന് തിരിച്ചടി. ഇ ഡിക്കെതിരെയുള്ള എഫ് I R supreme കോടതി സ്റ്റേ ചെയ്തു. പരിശോധനയുടെ സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ ഇ ഡിക്ക് നിർദ്ദേശം. അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബംഗാളിൽ ഇതുമായി ബന്ധപ്പെട്ട വാദവിവാദങ്ങൾ തുടരുകയാണ്. ഇപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്നു. വിശദാംശങ്ങൾ.
ഇ ഡി റെയ്ഡ് നടത്തിയതുമായി ബന്ധപ്പെട്ട ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ ബംഗാൾ സർക്കാരും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും കേസെടുത്തിരുന്നു. ഈ കേസിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ കൊണ്ടാണ് ഇ ഡി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. എന്തായാലും ഈ ഒരു കേസിലാണ്, അല്ലെങ്കിൽ ഈ ഹർജിയിലാണ് ഇപ്പോൾ മമതാ സർക്കാരിന് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നാല് എഫ് I ആറുകളും ഇപ്പോൾ സുപ്രീം കോടതി തന്നെ നേരിട്ട് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം കൂടി ഇപ്പോൾ ബംഗാൾ സർക്കാരിന് സുപ്രീം കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ പരിശോധനാ ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ അത് സൂക്ഷിച്ചു വെക്കണമെന്നുള്ള ഒരു കർശന നിർദ്ദേശം കൂടി ഇപ്പോൾ ഇ ഡിക്ക് സുപ്രീം കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസുമാരായിട്ടുള്ള പ്രശാന്ത് കുമാർ മിശ്ര അടങ്ങിയിട്ടുള്ള ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചിട്ടുള്ളത്. അതേസമയം ഈ സുപ്രധാനമായിട്ടുള്ള കേസുകളിൽ മാത്രമാണ് ഇ ഡി ഇടപെടുക. ഇ ഡിയുടെ ജോലിയിലും അതോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ തടസ്സം സൃഷ്ടിക്കുന്നത് വലിയ വെല്ലുവിളി സൃഷ്ടിക്കും. ഇതുകൊണ്ട് തന്നെ രണ്ടാഴ്ചക്കകം ഇതുമായി ബന്ധപ്പെട്ട മമത സർക്കാർ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നുള്ള ഒരു നോട്ടീസ് കൂടി ഇപ്പോൾ മമത സർക്കാരിന് സുപ്രീം കോടതി അയക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം അടക്കം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ഡി ജി പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഈ പരിശോധന തടസ്സപ്പെടുത്തുന്ന ഒരു രീതി മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ള മറുപടി വേണമെന്നുള്ള കാര്യമാണ് സുപ്രീം കോടതി നോട്ടീസിൽ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ മമതാ സർക്കാരിന് ഇത് കനത്ത തിരിച്ചടിയാവുകയാണ്. ഈ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ചില സുപ്രധാന വിവരങ്ങളൊക്കെ തന്നെയും ഇ ഡി കവർന്നെടുക്കുന്നു എന്നുള്ള ചില ആരോപണ ആരോപണങ്ങൾ ഉയർത്തിയാണ് ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ മമതയും മമതാ സർക്കാരും ഇത്തരത്തിൽ എഫ് I R register ചെയ്തിരിക്കുന്നത്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ആകില്ല എന്നുള്ളതാണ് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്.